നമസ്കാരം. മലയാളത്തിലെ യുവ താരനടി മറീന മൈക്കിളിന്റെ വിവാദ പരാമർശം ചർച്ചയാകുന്നു. ഇന്ത്യ പാക് സംഘർഷം കനയ്ക്കുന്ന സാഹചര്യത്തിൽ പൂർണ്ണമായും ഇന്ത്യൻ സൈന്യത്തിന് പിന്തുണ നൽകി കൂടെ നിൽക്കേണ്ട സമയത്ത് നടിയുടെ ഇത്തരത്തിലുള്ള പരാമർശം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രതിഷേധത്തിന് വഴിവെക്കുകയാണ്. ഇവിടെ പത്ത് പേരെ കൊന്ന് അവിടെ പത്ത് പേരെ കൊന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരുപാട് പാകിസ്ഥാനി കാശ്മീരി ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ അവരൊക്കെ നല്ല ഫ്രണ്ട്സാണ്, നല്ല സുഹൃത്തുക്കളാണ്, നല്ല മനുഷ്യന്മാരാണ്. നമ്മളെ കുറച്ചാൾക്കാർ അറ്റാക്ക് ചെയ്തു വന്നു. എന്നാൽ മൊത്തത്തിൽ ആ രാജ്യത്തോട് ഒരു എതിർപ്പുള്ളത് പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്. ഇതായിരുന്നു മലയാളി നടി മറീന മൈക്കിളിന്റെ പ്രതികരണം. സൈന്യത്തിന് പിന്നിൽ ഉറച്ചു നിൽക്കേണ്ട സമയമാണിത്. പാകിസ്ഥാൻ ഇന്ത്യൻ പൗരന്മാരെ വകവരുത്തുന്നു. പഹൽഗാമിലെ ഭീകരത അതിരുവിട്ടതായിരുന്നു. ആ സാഹചര്യം മനസ്സിലാക്കാതെയുള്ള മറീന മൈക്കിളിന്റെ പ്രതികരണം കേന്ദ്ര സർക്കാരിന്റെയും ശ്രദ്ധയിൽ എത്തിയിട്ടുണ്ട്. ഇതോടെ നടിക്കെതിരെ നടപടിക്കൊരുങ്ങുകയാണ് കേന്ദ്രം എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. നടിയുടെ പാകിസ്ഥാൻ ബന്ധം അന്വേഷിക്കാനും ദുരൂഹതകൾ തീർക്കാനും ഒരുങ്ങുകയാണ് കേന്ദ്രം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഇതുണ്ടാക്കുന്നത്. രണ്ട് തന്തയ്ക്ക് പിറന്ന ആൾക്കാർക്കൊക്കെ പാകിസ്ഥാനിൽ ഫ്രണ്ട്സ് ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്ത്യയും ഇന്ത്യൻ ആർമിയും എന്ത് ചെയ്യണമെന്നാണ് ഇവർ വിചാരിക്കുന്നത് എന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നു. എത്ര ലാഘവത്തോടെ കൂടിയാണ് ഇന്ത്യയിൽ പത്ത് പേരെ കൊന്നതിന് തിരിച്ചു പത്ത് പേരെ കൊല്ലണമോ എന്നൊക്കെ ഇവൾ ഇത്രയും കോൺഫിഡൻസോടു കൂടി ചോദിക്കുന്നത്. ഇന്ത്യയിൽ മരിച്ചു വീണ ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാരായ ആളുകളോട് യാതൊരുവിധ സഹാനുഭൂതിയുമില്ലാതെ ഒരു കൂസലുമില്ലാതെ ഇത്രയും മിടുക്കോടെ വന്നിരുന്ന് സംസാരിക്കുന്നത് എങ്ങനെയാണ്? ഇവൾക്കൊക്കെ ഈ പാകിസ്ഥാനിലുള്ള ഫ്രണ്ട്സ് ആരൊക്കെയാണ്? ഇവരുമായി ഇവൾക്കൊക്കെയുള്ള ബന്ധം എന്താണ്? ഇതൊക്കെ വളരെ കൃത്യമായി അന്വേഷിച്ച് അറിയേണ്ട കാര്യങ്ങളാണ്. ഇന്ത്യയിൽ കയറി വന്നൊരു പത്ത് പേരെ കൊന്നാൽ തിരിച്ചും ഒരു പത്ത് പേരെ കൊന്നാൽ ശരിയാകുമോ എന്ന് യാതൊരുവിധ ഉളുപ്പുമില്ലാതെ നവമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് ചോദിക്കുന്ന മണ്ടന്മാരോടും മണ്ടികളോടും എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ. ഇന്ത്യ തീർത്തത് പാകിസ്ഥാനിലെ ഏതെങ്കിലും പത്ത് സിവിലിയൻസിനെയല്ല. ഇന്ത്യയിൽ എല്ലാ കാലത്തും ഭീകരവാദ പ്രവർത്തനങ്ങൾ അഴിച്ചുവിടുകയും ഇന്ത്യയുടെ സമാധാനത്തെ എല്ലാ കാലത്തും തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്ന പാകിസ്ഥാൻ ചോറ് കൊടുത്ത് വളർത്തുകയും ചെയ്ത ഒരുപാട് ഭീകരവാദികളുടെ ക്യാമ്പുകളെയാണ് ഇന്ത്യ ഇന്ന് തകർത്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിനെ എതിർക്കുന്നവരോട് ഒരൊറ്റ കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഇന്ത്യ എന്ന രാജ്യം ഒരു കാലത്തും യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയും യുദ്ധം ആഗ്രഹിക്കുകയോ ചെയ്യുന്ന ഒരു രാജ്യമല്ല. നമുക്കാർക്കും ആഗ്രഹമില്ല ഇന്ത്യ യുദ്ധം ചെയ്യണമെന്ന്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും ആഗ്രഹമില്ല യുദ്ധം നടക്കണമെന്ന്. ഇന്ത്യയുടെ സൈന്യത്തിന് ആഗ്രഹമില്ല യുദ്ധം നടക്കണമെന്ന്. യുദ്ധം എല്ലാ കാലത്തും വിനാശം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ എന്ന പൂർണ്ണ ബോധ്യം നമുക്കുണ്ട്.
പക്ഷേ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ കാലത്തും യുദ്ധം അഴിച്ചുവിടുകയും ചെയ്യുമ്പോൾ തിരിച്ചടിക്കുക എന്നതല്ലാതെ മറ്റൊരു മാർഗമില്ല. ഇന്ത്യയുടെ തിരിച്ചടിക്കെതിരെ സംസാരിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ജനങ്ങളായിട്ടുള്ള ആരെങ്കിലും ഒരാൾ മരിച്ചു വീഴുന്നത് വരെ ഈ മരണപ്പെടുന്ന വ്യക്തികളൊക്കെ ഏതോ ഒരു വ്യക്തി മാത്രമായിരിക്കും. പക്ഷേ ഇതെന്റെ രാജ്യമാണ്. ഇവിടെയുള്ള ഓരോ പൗരന്മാരും എൻ്റെ സഹോദരന്മാരാണ്, സഹോദരിയാണ്. ഈ പൂർണ്ണ ബോധ്യം നിങ്ങൾക്കുണ്ട് എങ്കിൽ ഇന്ത്യയിൽ പാകിസ്ഥാൻ കൊന്നു തള്ളുന്ന ഓരോ വ്യക്തിയും നിങ്ങളുടെ സ്വന്തം വീട്ടുകാരാണ് എന്ന് നിങ്ങൾക്ക് തോന്നും. തിരിച്ചടിക്കണമെന്ന പൂർണ്ണ ബോധ്യം നിങ്ങൾക്ക് തോന്നും. ഇതിനെതിരെ സംസാരിക്കുന്നവർ ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങൾ ഇന്ന് കാലിന്മേൽ കാല് വെച്ച് പുട്ടടിക്കുന്നത് അതിർത്തിയിൽ പാവം സൈനികർ ആഹാരമില്ലാതെ ഉറക്കമൊഴിച്ചിരുന്ന് നിങ്ങൾക്ക് നിരന്തരം പ്രതിരോധം തീർത്തത് കൊണ്ട് മാത്രമാണ്. ഇവിടെ ദക്ഷിണേന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഉത്തരേന്ത്യയിലേക്ക് നോക്കി കുറ്റം പറയാനും എളുപ്പമായിരിക്കും. ഈ സമയം പാകിസ്ഥാനിൽ മരിച്ചു വീഴുന്നവർക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കാതെ നമ്മുടെ സൈന്യത്തിനായി പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ച സംഭവത്തിൽ മലയാളി യുവാവിനെ നാഗ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സ്വതന്ത്ര മാധ്യമപ്രവർത്തകനും ആക്ടിവിസ്റ്റുമായ റിജാസ് എം ഷീബയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച നാഗ്പൂരിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് റിജാസിനെയും സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തത്. സുഹൃത്ത് ബീഹാർ സ്വദേശി ഇഷയെ പിന്നീട് വിട്ടയച്ചു. ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രവർത്തകനാണ് റിജാസ്. കൊച്ചിയിൽ നടത്തിയ കാശ്മീരി ആകുന്നത് കുറ്റകരമല്ല എന്ന പരിപാടിയിൽ പങ്കെടുത്തതിന് റിജാസിനെതിരെ ഏതാനും ദിവസം മുൻപ് കേസെടുത്തിരുന്നു. ഇന്ത്യൻ സൈന്യത്തിനെതിരെ മുദ്രാവാക്യം പോസ്റ്റ് ചെയ്തതിന് കലാപാഹ്വാനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് കേസെടുത്തത്. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ ആയുധമെടുത്ത് പോരാടാൻ ആഹ്വാനം ചെയ്തതിനും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ റിജാസിനെതിരെ ഫയൽ ചെയ്യുന്ന രണ്ടാമത്തെ കേസാണിതെന്നും പോലീസ് പറഞ്ഞു. ഇത്തരം നടപടികൾ രാജ്യത്ത് പുരോഗമിക്കുന്നതിനിടെയാണ് നടിയുടെ പോസ്റ്റും ചർച്ചകളിലെത്തുന്നത്. യുവതലമുറയിലെ ശ്രദ്ധേയയായ നടിയാണ് Marina Michael Kurisinkal. Mumbai Taxi, Happy Wedding, Amar Akbar Anthony, Chunkzz എന്നീ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള മെറീന എബിയിലൂടെയാണ് ആദ്യമായി നായികയാവുന്നത്. ചങ്ക്സ് എന്ന സിനിമയിൽ നൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ ഓടിച്ചുകൊണ്ട് ഒരു ടംബോയ് ക്യാരക്ടർ ചെയ്തു. സംസാരം ആരോഗ്യത്തിന് ഹാനികരമെന്ന മലയാളം സിനിമയുടെ തമിഴ് റീമേക്കായ വായ്മൂടി പേശുവിലും അഭിനയിച്ചിട്ടുണ്ട്. കോഴിക്കോട് തിരുവണ്ണൂരിലാണ് ജനനം. ഒരു പ്രശസ്ത ജുവലറിയുടെ ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നടിയെ കെണിയിൽ അകപ്പെടുത്താൻ ശ്രമിച്ച അനുഭവം നടി തന്നെ തുറന്നു പറഞ്ഞതിലൂടെ വിവാദമായിരുന്നു. ജുവലറിയിൽ നേരിട്ട് വിളിച്ച് അന്വേഷിക്കാൻ തോന്നിയതിനാൽ അവസാന നിമിഷം കെണിയിൽ നിന്നും രക്ഷപ്പെട്ടുവെന്നും നടി പറഞ്ഞിരുന്നു.